കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഈ വിശേഷണം നമ്മുടെ സംസ്ഥാനത്തിന് ലഭിച്ചത് വിവിധങ്ങളായ കാരണങ്ങളെ കൊണ്ടാണ്. പ്രകൃതി മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങളും തെങ്ങും തോട്ടങ്ങളും ഉൾപ്പെടെയുള്ള കൃഷിയിടങ്ങൾ, ദൃശ്യവിസ്മയം ഒരുക്കുന്ന പുഴകളും തോടുകളും മലകളും, പൈതൃക സാംസ്കാരിക തനിമ നിലനിർത്തിയുള്ള പ്രദേശങ്ങൾ. നമ്മുടെ സംസ്ഥാനത്ത് ചരിത്ര സാംസ്കാരിക പ്രാധാന്യമുള്ള സ്ഥലങ്ങളേറെയുണ്ട്. ഇവയിലൊന്നാണ് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം. പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രവും ചേരമാൻ പള്ളിയും പ്രസ്തുത പ്രദേശത്തിന് സമീപത്താണ്. മുസിരിസ് എന്ന പുരാതനമായ തുറമുഖം കോട്ടപ്പുറത്തിനടുത്താണ്. കൊടുങ്ങല്ലൂരിലെ പ്രധാന അരി വ്യാപാരം നടക്കുന്നത് കോട്ടപ്പുറം ചന്തയിലാണ്. ഈ ചന്തയ്ക്ക് സംഘകാലത്തോളം പഴക്കമുണ്ടെന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനം. കോട്ടപ്പുറം രൂപതയുടെ ആസ്ഥാനവും കോട്ടപ്പുറത്ത് തന്നെയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകളാൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തിൻ്റെ അഭയകേന്ദ്രമായി പ്രവർത്തിക്കുന്ന കിഡ്സും കോട്ടപ്പുറത്ത് തന്നെയാണ്.
പാരിസ്ഥിതിക പ്രശ്നം സൃഷ്ടിക്കുന്ന കുളവാഴ, പ്രകൃതി സംരക്ഷണത്തിൽ പങ്കുവഹിക്കുന്ന കൈതയിൽ നിന്നുള്ള ഓല ഇവയിൽ നിന്നും കരവിരുതിലൂടെ ദൃശ്യമനോഹരങ്ങളായ കരകൗശല ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഔദ്യോഗിക വിഭാഗമാണ് കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി അഥവാ കിഡ്സ്. വർഷങ്ങളായി കൈത, കുളവാഴ എന്നിവയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് തൃശൂർ, എറണാകുളം ജില്ലകളുടെ ചുറ്റുമുള്ള തീരപ്രദേശങ്ങളിൽ നിന്നുള്ള പരമ്പരാഗത കരകൗശല തൊഴിലാളികളുടെ സംയോജിത വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരുന്നുണ്ട്.
കോട്ടപ്പുറം രൂപതയുടെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് കിഡ്സിൻ്റെ വലിയൊരു ഉത്തരവാദിത്വവും. ഇത്രയും നാളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ഭിന്നശേഷിക്കാർക്ക്, അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, ട്രൈബൽ മേഖലയിലായിരിക്കുന്നവർക്ക്, അതോടൊപ്പം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് രംഗത്ത്, കമ്മ്യൂണിറ്റി ഹെൽത്തിൻ്റെ രംഗത്ത്, ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ കിഡ്സ് പുരോഗമനപരമായ ഒത്തിരി കാര്യങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് നാച്ചുറൽ ഫൈബർ രംഗത്ത് പ്രകൃതി ദത്ത നാരുകൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ മേഖലയിലും കിഡ്സ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
തീരദേശ മേഖലയിൽ കാണുന്ന കൈതച്ചെടിയിൽ നിന്നുള്ള ഓല പ്രയോജനപ്പെടുത്തിയാണ് കൂടുതൽ കരകൗശല ഉൽപ്പന്നങ്ങൾ കിഡ്സിൻ്റെ കീഴിൽ നിർമ്മിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളിൽ നിന്നുള്ള പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പരിശീലനം നൽകി ഗ്രാമീണ സ്ത്രീ തൊഴിലാളികൾക്ക് ഒരു സുസ്ഥിര ജീവിത അന്തരീക്ഷം പ്രദാനം ചെയ്യുകയാണിവിടെ.
ഏകദേശം മൂവായിരത്തോളം പേർക്ക് എച്ച് വി വൈ പദ്ധതിയുടെ, ഗവൺമെൻറ്റിൻ്റെ എച്ച് വി വൈ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ട്രെയിനിങ്ങുകൾ നൽകി. അതിൻ്റെ ഭാഗമായിട്ട് Ministry of Textiles Handicraft Department വഴിയായി കിഡ്സിന് ഒരേ ഒരു കേരളത്തിലെ, ഇന്ത്യയിലെ ഒരേ ഒരു ക്രാഫ്റ്റ് ബേസ്ഡ് റിസോഴ്സ് സെൻറ്റർ അത് നമ്മുടെ കയ്യിലാണുള്ളത്. അതിലൊരു മ്യൂസിയം ഉണ്ട്, ഓഡിറ്റോറിയം ഉണ്ട്, ക്രാഫ്റ്റിനെ കുറിച്ചുള്ള ഡൈയിങ്, ഡ്രൈയിങ്, ഇതിങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും അതിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ നാച്ചുറൽ ഫൈബർ മേഖലയിൽ കൈതോല കൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കൾ കൊണ്ട് ഒത്തിരിയധികം ഫൈബറുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു ടീ കോസ്റ്ററാണ്, കൂടാതെ ഇതൊരു ടിഷ്യൂ ബോക്സാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഇതിലൂടെ ഉണ്ടാക്കുന്നുണ്ട്.
വീട്ടിലെ നാല് ചുമരുകൾക്കുള്ളിൽ അടങ്ങിക്കൂടി കഴിയേണ്ട ഭിന്നശേഷിക്കാർക്ക് സ്വന്തമായി ഒരു വരുമാനം നൽകാനും അതുവഴി അവർക്ക് മാനസികവും സാമ്പത്തികവുമായ ഉന്നതി സൃഷ്ടിക്കാനും കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗത്തിന് കഴിയുന്നു. സാധാരണക്കാരായ തൊഴിലാളികൾക്ക് വലിയൊരു ആശ്വാസമാണ് കിഡ്സിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ.
പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങളും പായയും അങ്ങനെ സാധനങ്ങൾ ഡിസൈൻ പായയും പ്ലെയിനായിട്ടുള്ള പായ നെയ്യും. പിന്നെ ഞാൻ ഫ്ലവർ ഈ പ്രകൃതിദത്തമായ വിഭവങ്ങൾ കൊണ്ട് പാള കൊണ്ടും ചിരട്ട കൊണ്ടൊക്കെ പൂക്കളും ഉണ്ടാക്കും. ഇവിടെ ഞങ്ങൾ കുറച്ച് പേര് ജോലി ചെയ്യുന്നുണ്ട്. പ്രകൃതിദത്തമായ ഇത് യാതൊരു തടസ്സം പ്രകൃതിക്കില്ലാത്ത ഒരു മെറ്റീരിയൽ കൊണ്ട് ആണ് ഞങ്ങൾ ചെയ്യണത്. അപ്പം ഇതിൻ്റെ പ്രതിസന്ധി എന്ന് വെച്ചാൽ എല്ലാവരും വീടുകളിൽ ഒന്നോ രണ്ടോ ഉൽപ്പന്നങ്ങളെങ്കിലും ഈ ഈ തഴ കൊണ്ട് പായ കൊണ്ട് നെയ്യണ ഉൽപ്പന്നങ്ങളെങ്കിലും വാങ്ങി ഉപയോഗിക്കണം എന്നാണ് പറയണത്. ഞാൻ പത്ത് വർഷമായി ഇവിടെ ഈ ഇത് ഇട്ട് ഈ തഴ മേഖലയിൽ ജോലി ചെയ്യണേ. ഞങ്ങൾ ഇതുപോലെ കുറച്ച് പേരിവിടെ കുറേ ചേച്ചികൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഭിന്നശേഷിക്കാരായ കുറേ പേര് ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഏറ്റവും ഒരു ഉപജീവന മാർഗ്ഗമാണ് ഇതുകൊണ്ട് കിട്ടിയിട്ട് വേണം ഞങ്ങൾ ഉപജീവനം നടത്തണ പല ആൾക്കാരുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് ഈ തൊഴിൽ വന്നതോടുകൂടി ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയാണ്. നിത്യമായി ഒരു തൊഴിലുണ്ടാവാൻ ഈ തൊഴിലിനൊരു തടസ്സം വരാതിരിക്കാനുമാണ് ഞങ്ങൾ.
കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലെ പ്രഥമഘട്ടം കൈതയിൽ നിന്ന് ഓല മുറിച്ചെടുക്കുന്നതാണ്. മുറിച്ചെടുത്ത ഓലകൾ താഴെ നിന്നും ശേഖരിച്ച് മറ്റൊരിടത്ത് വച്ചാണ് അതിലെ മുള്ളുകൾ നീക്കം ചെയ്യുന്നത്. ഒരുപാട് സമയം വിനിയോഗിച്ചാണ് തൊഴിലാളികൾ ഇത്തരം പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഓരോ ഓലയും കൃത്യമായി ഒന്നിനു മുകളിൽ ഒന്നായി ചേർത്ത് വച്ച് കെട്ടിയെടുക്കണം. വൃത്താകൃതിയിൽ കെട്ടിവെച്ച ഓലകൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നതാണ് അടുത്ത ഘട്ടം. പിന്നീട് ഉണങ്ങിയ തഴമടിയിൽ നിന്നും ഓലകൾ ഉപയോഗിച്ചാണ് വിവിധ കരകൗശല വസ്തുക്കളും ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നത്. മുപ്പതിൽ താഴെ ഭിന്നശേഷിക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന തൊഴിലാളികളെ വീടുകളിൽ പോയി കൊണ്ടുവരുന്നതും ജോലി കഴിഞ്ഞ് തിരിച്ച് വീടുകളിൽ എത്തിക്കുന്നതും കിഡ്സിൻ്റെ വാഹനത്തിലാണ്.
ആദ്യമേ തുടങ്ങി, ഞാൻ ചെറുതിലേ തുടങ്ങി ചെയ്യണതാണ്. എൻ്റെ അച്ഛൻ്റെ അമ്മ ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ അവർക്ക് ഇതായിരുന്നു പണി, തഴ ചെത്തിക്കൊണ്ടുവരലും ഇത് പുല്ല് കളഞ്ഞെടുത്ത് വളച്ച്. അപ്പം അത് ചെയ് അത് കണ്ടിട്ട് ഞാനിങ്ങനെ ഇത് ചെയ്തു തുടങ്ങിയത് ചെറുതിലേ തുടങ്ങി, പത്ത് വയസ്സായപ്പോൾ തുടങ്ങി. ആ അപ്പം അന്ന് തുടങ്ങി ചെയ്യണതാണിത്. ഇപ്പം ഇതുവരെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവിടെ കോട്ടപ്പുറം കിച്ചിൽ പത്ത് പതിനാറ് വർഷമായിട്ട് ഞങ്ങൾ കയറി ഇത് ചെയ്യുന്നുണ്ട്. ഈ കളർ കൊണ്ട് ഡിസൈന് ഇവിടെ ഞങ്ങൾക്ക് ട്രെയിനിങ്ങുകളൊക്കെ തന്നു.
വിപണനം കുറവായതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാ ദിവസങ്ങളിലും ഓഫീസിലെത്തി ജോലിയെടുക്കാനുള്ള സാഹചര്യമല്ല നിലവിലുള്ളത്.
ചെറിയ ജോലികൾ പലരും തങ്ങളുടെ വീടുകളിൽ ഇരുന്ന് തന്നെ ചെയ്യാറുമുണ്ട്. നിശ്ചിത ദിവസം എത്തുമ്പോൾ കിഡ്സിൽ നിന്നും ജോലിക്കാരെത്തി ഇവരുടെ പക്കൽ നിന്നും നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാറാണ് പതിവ്. കിഡ്സിൻ്റെ ഓഫീസ് സമുച്ചയത്തിൽ തന്നെയാണ് വിവിധ വിഭാഗങ്ങളിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പലർക്കും പല ജോലികളാണ്. വിവിധ തൊഴിലാളികളിലൂടെയാണ് ഉൽപ്പന്നങ്ങൾ അതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തുന്നത്.
ഞാൻ പത്ത് വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു എട്ടാം ക്ലാസ് തുടങ്ങി ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എനിക്കിവിടെ ട്രെയിനിങ് കിട്ടി തുടങ്ങി. ഫ്ലവർ മേക്കിങ്ങും പിന്നെ പേപ്പർ ക്രാഫ്റ്റ് മേക്കിങ്ങും ഇവിടെ തന്നെ പഠിപ്പിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ തന്നെ വേറെ താഴ്പ്പായയുടെ ട്രെയിനിങ്ങും കിട്ടി. അപ്പോൾ ആ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ തന്നെ ജോലിക്കും കയറി. പിന്നെ എന്താണ്, ഇവിടെ നിന്ന് തന്നെ കുറേ കാര്യങ്ങൾ പഠിച്ചു ഞങ്ങൾ. എന്താണ് കോസ്റ്ററ്, പിന്നെ ടേബിൾ മാറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. പിന്നെ എന്താണ്, എന്നെ സംബന്ധിച്ച് ഇവിടുന്ന് മണി ഏൺ ചെയ്യണത് എനിക്ക് പഠിക്കാനും വീട്ടിലെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ പഠനത്തിന് ഇവിടെ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ഏൺ ചെയ്തേക്കണത്. അപ്പം ഞാൻ ഇപ്പോൾ കെ കെ ടി എം കോളേജിൽ ബി എ മലയാളം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ് ഇനി എനിക്ക് പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കണമെന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ ചെയ്യണത്, മണി ഏൺ ചെയ്തിട്ട്.
ടേബിൾ മാറ്റ്, ഫ്ലവർ വൈസ്, വിവിധ അളവുകളിലുള്ള ബാഗുകൾ, പലതരത്തിലുള്ള പേഴ്സുകൾ, ബോക്സുകൾ, ലേഡീസ് ബാഗ് തുടങ്ങിയവ അതീവ ശ്രദ്ധയോടെ മികച്ച ഗുണനിലവാരത്തിലാണ് തൊഴിലാളികൾ നെയ്തെടുക്കുന്നത്. അതിമനോഹരങ്ങളായ ഡെക്കറേഷൻ വസ്തുക്കളും ഇവിടെയുണ്ട്.
ഇതുകൊണ്ട് ട്രൈ ചെയ്ത ഈ തഴ തന്നാൽ ഏത് കളർ കൊണ്ട് ഏത് തരം വേണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ ചെയ്ത് കൊടുക്കും. വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങളിത് ചെയ്യും. പിന്നെ ഇവിടെ വരുന്നതെല്ലാവരും കൂടെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇപ്പോൾ ഒരു രണ്ട് വർഷം അല്ല രണ്ട് മാസം അടുക്കായി ഞങ്ങൾ ഇവിടെ വന്നിട്ട്.
നാച്ചുറൽ ഫൈബർ മേഖലയിലെ കിഡ്സിൻ്റെ പ്രവർത്തനങ്ങൾ അംഗീകരിച്ച് ടെക്സ്റ്റൈൽ മന്ത്രാലയം കേന്ദ്ര സർക്കാരിൻ്റെ ഹാൻഡിക്രാഫ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തൃശൂർ റീജിയൻ സെൻറ്റർ സമർപ്പ് പ്രവർത്തിക്കുന്നതും കോട്ടപ്പുറം കിഡ്സിലാണ്. കിഡ്സിൻ്റെ കീഴിലുള്ള റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രാദേശികമായി ലഭ്യമായ പ്രകൃതിദത്ത നാരുകൾ, കൈതയോല, കുളവാഴ എന്നിവയുടെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുകയും ഈ നാരുകളുടെ സാധ്യതയുള്ള ഭാഗം പ്രയോജനപ്പെടുത്തുന്നതിനായി വരുമാനം സൃഷ്ടിക്കുന്ന പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കുകയും ചെയ്തു. അതുവഴി കിഡ്സിൻ്റെ പ്രവർത്തന മേഖലയ്ക്ക് കീഴിലുള്ള എസ് എച്ച് ജി കുടുംബങ്ങളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ കുടുംബശ്രീ മിഷൻ പ്രകൃതിദത്ത നാരുകളുടെ പരിശീലന കേന്ദ്രമായി കിഡ്സിൻ്റെ നാച്ചുറൽ ഫൈബർ സെൻറ്റർ തെരഞ്ഞെടുത്തിരുന്നു.
ഫയലുകൾ, ബാഗുകൾ, ബോക്സുകൾ, table mat, waste bin, cushion, laundry box, അങ്ങനെ പോകുന്നു ഉൽപ്പന്നങ്ങളുടെ നിര. കേരളത്തിലെ ജലാശയങ്ങൾക്ക് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന ചിരസ്ഥായിയായ ഒരു കളയാണ് കുളവാഴ. ജലപ്പരപ്പിൽ വളരുന്ന പുഷ്പിക്കുന്ന ഈ സസ്യത്തിന് കാക്കപ്പോള, കരിങ്കൂള, പായൽപ്പൂ എന്നിങ്ങനെയും പേരുകളുണ്ട്.
നാച്ചുറൽ ഫൈബറിൽ ഈ ഒരു തഴപ്പായ കൂടാതെ മറ്റൊരു സംവിധാനമാണ് കുളവാഴ എന്ന് പറയുന്നത്. കുളവാഴ എന്ന് പറയുന്നത് ഒരു വിപത്താണ്. കാരണം അത് ഒരു പുഴയിലേക്ക് അല്ലെങ്കിൽ കായലിലേക്ക് ഈ ഒരു ചെറിയൊരു കഷണം വന്നാൽ പോലും അത് പെറ്റുപെരുകി ഇങ്ങനെ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെ ഇത് ഫിഷർമെൻ ആയിട്ടുള്ളവർക്ക്, മത്സ്യ ജീവനം ഉപാധിയായിട്ട് ജീവിക്കുന്നവർക്ക്, മത്സ്യബന്ധനം ഉപാധിയായിട്ട് ജീവിക്കുന്നവർക്ക് ഫിഷിങ് നടത്താൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ മത്സ്യങ്ങൾക്ക് താഴേക്ക് ഇതിൻ്റെ സൂര്യകിരണങ്ങൾ ഏൽക്കാതെ വരുമ്പോൾ ഓക്സിജൻ കിട്ടാതെ വരുന്നു. അതുകൂടാതെ ഇത് ഒഴുക്കിനെ തടയുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വീട്, അതിനെ എടുത്തിട്ട് നമ്മൾ പ്രോഡക്റ്റ് ആക്കുന്നുണ്ട്. അതും ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു പക്ഷേ ഈ രണ്ട് ഉൽപ്പന്നങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ വലിയൊരു റീസൺ എന്ന് വെച്ചാൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിപത്താണ് മലിനീകരണം, പൊല്യൂഷൻ. പൊല്യൂഷൻ ഈ ഒരു കുളവാഴയുടെ ഈ ഒരു ഇത് ചീഞ്ഞ് ഇത് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പൊല്യൂട്ടൻ്റാണ്. ആ കൂടാതെ വലിയൊരു സംവിധാനമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് പ്ലാസ്റ്റിക്കിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായിട്ട് നമ്മളിതിനെ വളർത്തിക്കൊണ്ടുവരികയാണ്. പ്രകൃതിയെ സംരക്ഷിക്കുക, ഈ പ്ലാസ്റ്റിക് സംസ്കാരത്തിൽ നിന്ന് നമ്മൾ പ്രകൃതിയിലേക്കുള്ളൊരു മടക്കമാണ് ഇത്തരത്തിലുള്ള ഫൈബറുകൾ കൊണ്ട് ഉപയോഗിക്കുമ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ കുളവാഴ കൊണ്ട് ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ കേരളത്തിലുടനീളം നമ്മൾ ഹാൻഡിക്രാഫ്റ്റ് മിനിസ്ട്രിയിൽ നമ്മൾ എംപാനൽഡാണ്. അതുവഴി നമ്മൾ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ കേരളത്തിലുടനീളം കുടുംബശ്രീയിൽ നമ്മൾ എംപാനൽഡാണ്. കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും ഇതുപോലെ ഈ മേഖലയിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മൾ പല കുടുംബശ്രീകളും നമ്മളതിനെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ മേഖലയിൽ ഈ നാച്ചുറൽ ഫൈബറുകൾ കൊണ്ട് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ കുളവാഴ ലൂമിൽ ചെയ്യുന്ന ഒരു ഏജൻസി ആദ്യമായിട്ട് ഈ ലൂം ഡെവലപ്പ് ചെയ്തത് കിഡ്സാണ്. അത്തരത്തിൽ ഈ ലൂമിൽ കുളവാഴ ചെയ്യുന്നതിന് വൈൽഡ് വീവിങ് ഉണ്ട്, അതിനെ ഒട്ടിക്കുന്ന രീതിയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലൊക്കെ അതിനെ നമ്മൾ പ്രോഡക്റ്റാക്കി മാറ്റുന്നു.
കായലുകളിലും തോടുകളിലും കുളവാഴകളുടെ വ്യാപനം മൂലം സാരമായ പാരിസ്ഥിതിക ജൈവ വ്യവസ്ഥാ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കൃഷിക്കാർ ഇതിനെ കളയുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
സ്വാഭാവിക ജലാശയത്തിൻ്റെ നീരൊഴുക്ക് തടയുന്ന ഇവ വെള്ളത്തിലേക്ക് സൂര്യപ്രകാശം കടത്തിവിടാത്തതിനാൽ ജലത്തിനടിയിലുള്ള ജീവജാലങ്ങൾക്ക് ഭീഷണിയാകുന്നുണ്ട്. പരിസ്ഥിതി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കുളവാഴ ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്ന കിഡ്സിൻ്റെ പ്രവർത്തനം വലിയ മാതൃകയാണ്. വിവിധ ഘട്ടങ്ങളിലൂടെയാണ് കുളവാഴ മാറ്റ് ഉൾപ്പെടെയുള്ളവയാക്കി പരിണാമപ്പെടുത്തുന്നത്. തറിയിലൂടെ അതീവ ശ്രദ്ധയോടെ ചവിട്ടി നെയ്തെടുക്കാൻ അധികം സമയം വേണം. കൃത്യമായ പരിശീലനം സിദ്ധിച്ച തൊഴിലാളികളാണ് ഈ ജോലി നിർവഹിക്കുക. ഇത്തരത്തിലുള്ളവർ എണ്ണത്തിൽ വളരെ കുറവാണ്.
ഒരു പതിനഞ്ച് വർഷമെങ്കിലായിട്ടുണ്ട് ഞാൻ ഈ കൃഷിയിൽ വന്നിട്ട്. പിന്നെ കുളവാഴ കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണത്. കുളവാഴയുടെ ഷീറ്റ് ആദ്യം തന്നെ ഷീറ്റ് ഉണ്ടാക്കും. അതിന് ശേഷം കുളവാഴ കൊണ്ട് ബാഗുകൾ, ഫയലുകൾ, പിന്നെ ചെറിയ ബോക്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ കുറേ നാളൊക്കെ ഈട് നിൽക്കും. ഞങ്ങൾ ബാഗൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട് ഇതിൻ്റെ. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഈടൊക്കെ നിൽക്കുന്നുണ്ട്. മൂന്നാൽ അഞ്ചാറ് വർഷമെങ്കിലും മിനിമം നിൽക്കും ഇതിൻ്റെ സാധനങ്ങൾ.
കിഡ്സിൻ്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള പ്രധാന മാർഗമാണ് പ്രദർശനങ്ങൾ. I S R O Thiruvananthapuram, India International Trade Forum, Bamboo Fest തുടങ്ങി നിരവധി ഇടങ്ങളിൽ നടന്ന പ്രദർശനങ്ങളിൽ പങ്കെടുത്തു. ഫാബ് ഇന്ത്യ വഴി പ്രോഡക്റ്റുകളുടെ വിൽപ്പനയുണ്ട്. സ്വന്തമായുള്ള പാലിയം മുസിരിസ് ഹെറിറ്റേജ് ഷോപ്പിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവരും വിദേശികളും കിഡ്സിൽ സന്ദർശനം നടത്തി ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാറുണ്ട്. Director Father Paul Thomas, assistant director Father Biyon Thomas തുടങ്ങിയവർ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമാണ്. നിരവധി അംഗീകാരങ്ങളാണ് കിഡ്സിന് ലഭിച്ചിട്ടുള്ളത്.
പലതരം പ്രൊഡക്റ്റുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബാഗ്സ് ഉണ്ട്, പേഴ്സ് ഉണ്ട്, പിന്നെ ടേബിൾ വെയറുകളുണ്ട്, പിന്നെ ഡെക്കർ ഐറ്റംസ് ഉണ്ട്, ബോക്സസ്, പലതരം ഗിഫ്റ്റ് ബോക്സസ്. അത് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. ഏത് കള കസ്റ്റമറിന് ആവശ്യമുള്ള കളറുകളും അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അവരുടെ സൈസിലേക്കും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നമുക്ക് അൻപത് രൂപ മുതൽ ആയിരം രൂപ വരെ റേഞ്ചിലുള്ളൊരു പ്രൊഡക്റ്റുകളാണ് നമുക്കുള്ളത്. ഏകദേശം ഇരുന്നൂറിൽ പരം വെറൈറ്റീസ് നമുക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ പ്രൊഡക്റ്റ്, അതായത് National Institute of Design N I D, പിന്നെ NIFT National Institute of Fashion Technology, ഇവരുമായിട്ട് കൈ കൈചേർന്നുകൊണ്ട് ഒത്തുചേർന്നുകൊണ്ട് കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ വ്യത്യസ്തങ്ങളായ ഡിസൈനുകൾ ഇവിടെ ഡെവലപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഡിസൈൻ ഡെവലപ്മെൻറ്റ് വർക്ക്ഷോപ്പുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഹാൻഡിക്രാഫ്റ്റ് മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസ് അവരുമായിട്ട് ചേർന്നുകൊണ്ട്, പിന്നെ നമ്മൾ തൃശ്ശൂർ ഡി സി എച്ച്, അപ്പം പിന്നെ തിരുവനന്തപുരം ഡി സി എച്ച്, അപ്പോൾ അവരുമായിട്ട് ചേർന്നുകൊണ്ട് അവർ നമ്മളുടെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വ്യത്യസ്തങ്ങളായ ട്രെയിനിങ്ങുകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
തൊഴിലാളികൾക്കാവശ്യമായ ജോലി കൊടുക്കാൻ സാധിക്കാത്തതാണ് വലിയ പ്രശ്നം. ഇതിൻ്റെ പ്രധാന കാരണം ഉൽപ്പന്നങ്ങൾക്ക് വേഗത്തിലുള്ള വിൽപ്പനയില്ലാത്തതാണ്. ഭിന്നശേഷിക്കാരായ തൊഴിലാളികളെ എല്ലാ ദിവസവും കിഡ്സിലെത്തിച്ച് പണം നൽകി അവർക്ക് പരമാവധി സാമ്പത്തിക സാമൂഹിക സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കണമെങ്കിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിഞ്ഞു പോകണം. ആവശ്യത്തിന് കൈത ഓല ലഭിക്കാത്തതും അമിതമായ വിലയും കിഡ്സ് നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ്. വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി കൈതച്ചെടി കൃഷി വ്യാപനത്തിനും കരകൗശല ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഴിയൊരുക്കിയാൽ വലിയൊരു മാറ്റമുണ്ടാകും. പരിസ്ഥിതി ഭീഷണി സൃഷ്ടിക്കുന്ന കുളവാഴയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്കും അണിചേരാം. അതിനായി പരമാവധി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കി നമുക്ക് ഹരിത ചട്ടം ശീലമാക്കാം. പ്രകൃതിയെ സംരക്ഷിക്കാം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.